കേരളത്തിൽ വലിയ വാർത്താ ആവേശമില്ലാതെ ഇ ഡി പരിശോധന നടക്കുകയാണ്. കാര്യം ഗാന്ധിയൻ തട്ടിപ്പാണല്ലോ. ഗാന്ധിയൻ തട്ടിപ്പിന് വലിയ ആവേശം വേണ്ട, അത് സ്വാഭാവികമാണ്, നാച്ചുറലാണ്. അവർ കുടുംബത്തിൽ പിറന്നവരല്ലേ, അവർ ചെയ്യുന്ന തട്ടിപ്പുകളൊക്കെ വലിയ ചർച്ചയാക്കേണ്ടതുണ്ടോ? ഇപ്പോൾ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു എം സി കണ്ണൻ്റെ വീട്ടിൽ ഇ ഡി പരിശോധനയോ ഇ ഡി ഒന്ന് ചോദ്യം ചെയ്യാൻ വിളിച്ച എന്തൊരു കുതിച്ചുചാട്ടമായിരിക്കും. പക്ഷേ ഇന്ന് രാവിലെ മുതൽ വാർത്ത കൊടുത്തോ എന്ന് ചോദിച്ചാൽ ദേ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഇ ഡിയുടെ റെയ്ഡ് പാതിവില തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട പന്ത്രണ്ടിടങ്ങളിൽ ഒരേ സമയം പുരോഗമിക്കുന്നു. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന്റെ വീട്ടിൽ റെയ്ഡുണ്ട്, അനന്തകുമാറിന്റെ വീട്ടിൽ റെയ്ഡുണ്ട്, സായി ഗ്രാമത്തിൽ വീടുണ്ട്, ലാലി വിൻസെന്റിന്റെ ഓഫീസിലും റെയ്ഡുണ്ട്. അതേസമയം അനന്തകൃഷ്ണന്റെ സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന ഓഫീസിൽ കൊച്ചിയിലും ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ സംഘവും റെയ്ഡ് നടത്തുകയാണ്. പാതിവില തട്ടിപ്പിലെ കൂടുതൽ തെളിവുകൾ തേടിയുള്ള ഇ ഡിയുടെ റെയ്ഡാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊപ്പം ലാലി വിൻസെന്റിന്റെ വീട്ടിൽ നിന്നും അർജുൻ മട്ടന്നൂർ ചേരുന്നു. അർജുൻ മട്ടന്നൂർ, ലാലി വിൻസെന്റിന്റെ വീട്ടിൽ ലാലി വിൻസെന്റ് അടക്കമുണ്ട്. ഇ ഡി ഇന്ന് രാവിലെ പുലർച്ചെ തുടങ്ങിയ റെയ്ഡ് ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ പിന്നിടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സംഘമാണ് കൊച്ചിയിലെ ഇ ഡി യൂണിറ്റാണിപ്പോൾ അന്വേഷണത്തിന് എത്തിയിരിക്കുന്നത്. നേരത്തെ അനന്തകൃഷ്ണന്റെ അക്കൗണ്ടിലെ ചില വിവരങ്ങളുടെ തുടർച്ചയെന്ന വണ്ണമാണോ ഇപ്പോൾ ലാലി വിൻസെന്റിന്റെ വീട്ടിലേക്കും ഇ ഡി റെയ്ഡിനെത്തിയിരിക്കുന്നത്?
പക്ഷേ നിങ്ങൾ ബ്രേക്കിങ്ങുകൾ ഇപ്പോൾ തന്നെ വേണമെങ്കിൽ ഒന്നിട്ട് നോക്കൂ. എ സി മൊയ്തീനെ ചോദ്യം ചെയ്യുന്നത് മൂന്ന് മണിക്കൂറായി. എ സി മൊയ്തീൻ്റെ വീട്ടിലെ പരിശോധന നാല് മണിക്കൂറായി തുടരുന്നു. ഇങ്ങനെ വല്ല മണിക്കൂറുകൾ എഴുതി കാണിക്കുന്നുണ്ടോ എന്ന് നോക്കിയേ. പിന്നെ കോൺഗ്രസ് നേതാക്കന്മാരുടെ വീട്ടിൽ പോയി ഇറച്ചിക്കടയുടെ മുന്നിൽ നിൽക്കുന്നത് പോലെ പ്രതികരണത്തിന് വേണ്ടി നിൽക്കുന്നുണ്ടോ എന്ന് നോക്കൂ, കണ്ടില്ലല്ലോ. ഇനി സംഘപരിവാറുകാരുടെ കേന്ദ്രത്തിൽ പോയി കോൺഗ്രസ് നേതാക്കന്മാരുടെ വീട്ടിൽ ഇങ്ങനെ പരിശോധന നടക്കുന്നുണ്ട്, എന്താണ് പ്രതികരണമെന്ന് ചോദിക്കാൻ പോകുന്നുണ്ടോ? ഏതെങ്കിലും പ്രധാനപ്പെട്ട നേതാക്കന്മാർ വാർത്താ സമ്മേളനത്തിന് വരുന്നുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ എന്ത് മനസ്സിലാക്കണം? പക്ഷപാതമാണെന്ന് ഈ നാട്ടിലെ ചില വിവരം കെട്ട കമ്മികൾ പറയും. കാര്യം അവന്മാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പാടാണ്. വസ്തുതകളില്ലെങ്കിൽ അവന്മാർക്ക് അങ്ങോട്ട് മനസ്സിലാകത്തുമില്ല. അതുകൊണ്ട് നമ്മുടെ കള്ളങ്ങൾ ഏക്കാത്തത് കൊണ്ട് അവന്മാരടുത്ത് തർക്കിക്കേണ്ട കാര്യമില്ല. എന്തായാലും പകുതി വില തട്ടിപ്പ്, കോൺഗ്രസ് ബി ജെ പി കൂട്ടുകെട്ടിൻ്റെ വീടുകളിൽ സംയുക്ത ഇ ഡി പരിശോധന നടക്കുമ്പോൾ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളെല്ലാം വാർത്ത കൊടുത്തിട്ടുണ്ട്. പക്ഷേ വലിയ ആവേശമില്ല, ചർച്ചകളില്ല. പത്ത് മണിയിൽ പ്രത്യേക പ്രത്യേക പ്രതികരണമെടുത്ത അവരുടെ ഹാപ്പനിങ് അവേഴ്സിൽ പ്രത്യേക താല്പര്യത്തോടു കൂടി ഇത് ചർച്ചയാക്കുന്നതില്ല. അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാർ ഓരോരുത്തരെ നിരത്തി നിരത്തി ഓരോ വിഷയത്തിലും, ഇപ്പോൾ തരൂരിൻ്റെ കാര്യത്തിൽ കണ്ടില്ലേ, പ്രതികരണത്തിൻ്റെ ഒരു കോലാഹലമായിരുന്നു. ഇവിടെ ഒന്നുമില്ലല്ലോ, എല്ലാം ശാന്തമാണ്. പ്രത്യേകിച്ച് ബഹളോ ഒച്ചപ്പാടോ ഒന്നുമില്ലാത്ത ഒരു റെയ്ഡ് ദിനം കൂടി കടന്നു പോവുകയാണ്.
കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം ഇനി ആണായിരുന്നാലും പെണ്ണായിരുന്നാലും തട്ടിപ്പിന് അതിൽ പിന്നെ യാതൊരു വിട്ടുവീഴ്ചയില്ല. അത് സതീശൻ ചെയ്യുന്ന തട്ടിപ്പായിരുന്നാലും സുധാകരൻ ചെയ്യുന്ന തട്ടിപ്പായിരുന്നാലും ലാലി വിൻസെന്റ് ചെയ്യുന്ന തട്ടിപ്പായിരുന്നാലും അതല്ല ഇനിയിപ്പോ അരിതാ ബാബു ചെയ്യുന്ന തട്ടിപ്പാണെങ്കിലും എല്ലാം സർവ്വസാധാരണമാണ്. വാർത്താ കോലാഹലങ്ങളുടെ ആവശ്യമില്ല. അവർ ചെയ്യണമെങ്കിൽ ചെയ്തുകൊണ്ട് പോട്ടെ. കുടുംബത്തിൽ പിറന്നവരുടെ വീട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ സാമ്പത്തികം ഉണ്ടാക്കുന്നത് സ്വാഭാവിക നടപടിയാണ്. പക്ഷേ തൊഴിലാളി പാർട്ടി അവിടെയാണെങ്കിൽ ഞങ്ങളുടെ കുരു ഉടൻ പൊട്ടിയേനെ. ഈ ഒരു വാർത്താ കൾച്ചർ നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് മനസ്സിൽ വെച്ച് വേണം ഓരോന്നും കാണാൻ. അപ്പോൾ ഇവരുടെ ആവേശവും ആവേശമില്ലായ്മയും നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും.